ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ grilled chicken ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കാൻ ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക് അരച്ചിട്ട് വരാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കൻ വരഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. മസാലയെല്ലാം ശരിക്കും പിടിക്കാനായിട്ട്. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഉപ്പ്, തൈര് കുറച്ച് ചേർത്ത് കൊടുക്കാം. അത്ര കട്ടത്തൈരല്ല കേട്ടോ, കുറച്ച് ലൂസായിട്ടായിരിക്കുന്നത്, കുഴപ്പമില്ല. നാരങ്ങാ നീര്, ഒരു നാരങ്ങയുടെ നീരാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് കുറച്ച് സമയം വെക്കണം കേട്ടോ. ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്തിട്ട് ഗ്രില്ല് ചെയ്യുകയാണെങ്കിൽ അത്ര നല്ലത്. മസാലയൊക്കെ പിടിക്കും. ഇത് കുറച്ച് സമയം വെച്ചിട്ട്, ഇതിപ്പോൾ ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സമയം വെക്കാനുള്ള ഒരു ടൈമില്ല. പരമാവധി ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിട്ടൊന്ന് ഗ്രില്ല് ചെയ്യാം. ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഫ്രീസറിൽ വെക്കാതെ ഫ്രിഡ്ജിൽ താഴെ തന്നെ വെക്കുക. അപ്പം ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം വെച്ചിട്ട് എയർ ഫ്രയറിലാണ് ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ ഗ്രില്ല് ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാം. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചു. ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ പെറുക്കി വെക്കാം. ഇത്രേ വെക്കാൻ പറ്റുള്ളൂ. ഇതുണ്ടോ?
ഞാൻ ഇപ്പോൾ ഏതൊക്കെ ഞെക്കിയെന്ന് തന്നെ ഞാൻ മറന്നുപോയി. എൻ്റെ ഓരോ കാര്യം. ഇതിനകത്തൊക്കെ എവിടെയൊക്കെ ഞെക്കുന്ന ഞെക്കാണ്. സച്ച് ഉണ്ടായിരുന്നെങ്കിൽ ഒരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. ഇത് നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. മോൾ വശമൊക്കെ ആയിട്ടുണ്ടേ. അപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. airfryer സാധാരണ സച്ചുവാണ് കേട്ടോ അതിനകത്തെല്ലാം വെക്കൽ. അതുകൊണ്ട് എനിക്ക് വലിയ ഇതിനകത്ത് വെക്കാനുള്ള വലിയ പരിചയമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ വെച്ച് നോക്കിയതാ. ഏതൊക്കെ സ്വിച്ച് ഞെക്കണമെന്നൊന്നും എനിക്ക് വലിയ പിടിപാടുണ്ടായിരുന്നില്ല. സച്ചുവാണ് എപ്പോഴും വെക്കൽ. കുറേശ്ശെ എണ്ണ നോക്കി കൊടുക്കും. എണ്ണ തൂക്കുന്ന ബ്രഷില്ല കേട്ടോ, ഒന്ന് മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഈ ഭാഗം കൂടെ ആകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ ആയിട്ടുണ്ടോന്ന്. ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, വിട്ടു പോരാൻ തുടങ്ങിയിട്ടുണ്ട് ഇറച്ചി. അപ്പം വെന്തിട്ടുണ്ട്. നമുക്കിനി സച്ചു വരുമ്പോൾ അവളോട് കഴിച്ചിട്ട് അഭിപ്രായം പറയാൻ പറയാം കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്. അവനാകുമ്പോൾ കറക്റ്റ് പറയും. ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറയും, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. അപ്പോൾ എക്സാമിന് പോയിരിക്കുകയാണേ. അപ്പോൾ എക്സാം കഴിഞ്ഞപ്പോൾ 12:30 ആകുമ്പോഴത്തേക്ക് വരും. അപ്പോൾ അവന് കൊടുത്തിട്ട് നോക്കാം.
അപ്പോൾ ചേട്ടായി ചിക്കനൊക്കെ കൊണ്ട് തന്നിട്ട് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചപ്പോഴത്തേക്ക് ചേട്ടായിക്ക് ട്രിപ്പ് വന്നു കേട്ടോ. വണ്ടിക്ക് വയനാടിനൊരു ട്രിപ്പ് വന്നു. അപ്പോൾ ചേട്ടായി വണ്ടിയായിട്ട് പോയി. അപ്പോൾ ചേട്ടായിക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയില്ല. ഇനി രാത്രിയാവുമായിരിക്കും വരാൻ. അപ്പോൾ രാത്രിയിൽ ചേട്ടായിക്കും കൊടുക്കാം. ഗൈസ്, ചിക്കൻ കഴിക്കാതെ mayonnaise ഉണ്ടാക്കി. mayonnaise ഉണ്ടാക്കുന്ന വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ ഇതുണ്ടെങ്കിലല്ലേ ടേസ്റ്റ് ഉള്ളൂ ചിക്കൻ കഴിക്കാൻ. അല്ലെങ്കിൽ ഗ്രീൻ ചട്നി വേണം. ഗ്രീൻ ചട്നി ഇല്ല, മല്ലിയില ഇല്ലാത്തതുകൊണ്ട്. എന്താ mayonnaise റെഡി.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഫ്ലോപ്പായില്ല.
ഇത്തവണ സൂപ്പറായിട്ടുണ്ട്.
നോർമൽ കോഴിയാണ് മേടിച്ചല്ലേ?
അപ്പോൾ സച്ചു വന്നിട്ടുണ്ട്. സച്ചുവിന് കഴിക്കാൻ കൊടുത്തിട്ട് സച്ചു പറയും ടേസ്റ്റ് ഉണ്ടോന്നില്ല. സച്ചു
കുഞ്ഞു പീസ്.
mayonnaise വേണമെങ്കിൽ എടുത്തോ. അതിലും മുക്കല്ലേ? കുറച്ച്. നല്ലതാണോ?
നല്ല ടേസ്റ്റാ.
കടയിൽ നിന്ന് മേടിക്കുന്നവരുണ്ട്.
ഏ, നല്ല ടേസ്റ്റാ അല്ലേ?
നല്ല രസമുണ്ട്. ഉള്ളി നാരങ്ങ പിഴിഞ്ഞിട്ട് അതിനകത്ത് നാരങ്ങ പിഴിഞ്ഞിട്ട്
എനിക്കിഷ്ടമല്ല, ഞാൻ മേടിച്ചില്ല.
Super taste. അടിപൊളിയല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.
Bye bye.